ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ന് ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. യമുന റാണി പുറത്തായപ്പോൾ നാളത്തെ പ്രൊമോയൊക്കെ ഇപ്പോൾ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുക, ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് WILDCARD എൻട്രീസ് വരാൻ പോകുകയാണ്. ഡയറക്ടർ തന്നെ പറയുന്നുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിലധികമോ ആൾക്കാർ നാളെ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് WILDCARD എൻട്രി ആയിട്ട് വരുന്നുണ്ടെന്നാണ്. നിലവിൽ ഇതുവരെ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ഒരു മാസത്തിനിടെ ആറ് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ്, ആറ് പേരോളം തന്നെ ബിഗ് ബോസ് ഹൗസിനോട്ട് വരുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുക. സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ അടക്കം നിരവധിയായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനോട്ട് പ്രവേശിക്കുമ്പോൾ. ആരൊക്കെയാണ് നമുക്ക് നാളെ ലൈവ് എപ്പിസോഡിലൂടെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ്, ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ്, കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും നാളെ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിനോട്ട് വരും എന്നൊക്കെ. എന്തൊക്കെയാണ്, ബിഗ് ബോസിന്റെ നിലവിലെ സ്ഥിതിഗതികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആര് പുറത്തു പോകണമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്നും അതോടൊപ്പം തന്നെ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിലോട്ട് WILDCARD എൻട്രി ആയിട്ട് വരുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.